ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല ശിവനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. വൈജയും ബാലേന്ദ്രനും തമ്മിലുള്ള അടി എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് പ്രശ്നമാവും. കാരണം വൈജ ഈ വീട്ടിൽ വന്ന് താമസിക്കും, മാത്രമല്ല തറവാട് ഭാഗം വെച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രശ്നമാവും എന്ന് പറയുകയാണ്. അപ്പോൾ ശിവൻ പറയുകയാണ്, ഇതിപ്പോൾ നമുക്ക് ഭാര്യയായിട്ട് വരുമല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നാട്ടിലേക്ക് വരാനായിട്ട് ശിവൻ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ അലീന രേവതിക്കുട്ടിനെ വിളിച്ചിങ്ങായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ രേവതിക്കുട്ടിനോട് പറയുകയാണ്. അതുപോലെ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കോളേജിൽ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അലീനോട് പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ കഴിക്കുമ്പോൾ അലീന വായ തുറന്നിട്ട് തനിക്കും കൂടെ പിടിച്ചു തരാനായിട്ട് പറയുകയാണ്. അന്നേരം ചെവിക്ക് പിടിച്ച് തരുന്നുണ്ട്. ഇത്രയും മൊത്തം പെൺകുട്ടിയായി കൊച്ചാണെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള കുറച്ച് സ്നേഹം ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നെ രോഹിത്തും ബബിയും അതുപോലെ തന്നെ വൈജയന്തിയും കൂടിയിട്ട് പ്ലാനിങ് ഒക്കെ ചെയ്യാണ് കേട്ടോ അലീനനെ പറഞ്ഞയക്കാനായിട്ടും. വൈജയന്തിയുടെ വീട്ടുകാർ വരുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കും. അത് മാത്രമല്ല ബാലേന്ദ്രനും അലീനയും തമ്മിൽ തെറ്റായ ബന്ധമാണെന്ന് പറയുമ്പോൾ കൃഷ്ണമോള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അമ്മ ഇത്രയും തരം താഴരുത്, അമ്മ എന്താ ബുദ്ധി ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശിവനും രാജീവനും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അലീനനെ പുറത്താക്കാനായിട്ട് വരുന്നൊരു ഭാഗം കൂടെ കാണിച്ചിട്ടുണ്ട് പ്രമോല്.